ഇന്ത്യയെ കളിപ്പാട്ടങ്ങളുടെ ഗ്ലോബൽ ഹബ്ബാക്കി മാറ്റും. തദ്ദേശീയ കളിപ്പാട്ട നിർമ്മാണ മേഖലയെ പ്രോത്സാഹിപ്പിക്കാൻ വമ്പൻ പ്രഖ്യാപനം തന്നെയാണ് മൂന്നാം മോദി സർക്കാരിന്റെ സമ്പൂർണ്ണ ബഡ്ജറ്റിൽ ഇപ്പോൾ ധനമന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ചിരിക്കുന്നത്. 600 വർഷത്തെ പാരമ്പര്യമുള്ള എട്ടിക്കൊപ്പക്ക കളിപ്പാട്ട നിർമ്മാണത്തിന് പുതുജീവൻ നൽകുന്ന ഒരു ബഡ്ജറ്റ് തന്നെയാണിത്. അതായത് നരേന്ദ്രമോദിയുടെ മൻ കി ബാത്ത് പരിപാടിയിലൂടെയായിരുന്നു ഇത്തരം കളിപ്പാട്ടങ്ങളുടെ നിർമ്മാണം നിലയ്ക്കുന്ന സാഹചര്യമുണ്ടെന്ന് അറിയിക്കുന്നതും തുടർന്ന് ഇത് മുന്നോട്ട് കൊണ്ടുവരുന്നതിലേക്കായിട്ടുള്ള പ്രഖ്യാപനം നടക്കുന്നത്. ഒരു കരകൗശല നിർമ്മാണം നശിക്കുമ്പോൾ ഒരു പാരമ്പര്യം തന്നെ ഇല്ലാതാകുന്നു എന്നാണ് മോദി വ്യക്തമാക്കിയത്. അതുകൊണ്ട് തന്നെ ഇത്തരം അവസ്ഥകൾക്ക് മാറ്റം വരുന്ന തരത്തിലാണ് ബഡ്ജറ്റ് ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. അതുമാത്രമല്ല, സാംസ്കാരിക പൈതൃകത്തെ വിളിച്ചോതുന്ന പദ്ധതികൾ തന്നെയാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നതും. ചൈനീസ് കളിപ്പാട്ടങ്ങൾ ഇന്ത്യൻ വിപണി കീഴടക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കച്ചവടമേറെ പ്രതിസന്ധിയിലായിരുന്നു. അതിനാൽ തദ്ദേശീയമായി നിർമ്മിക്കുന്ന കളിപ്പാട്ട കച്ചവടങ്ങൾക്ക് ഇനി മുന്നോട്ട് വരുന്നതിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ബഡ്ജറ്റ് തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ പാദരക്ഷകൾ നിർമ്മിക്കുന്ന മേഖലയിൽ 22 ലക്ഷം തൊഴിലവസരങ്ങളും ചെറുകിട ഇടത്തരം മേഖലകൾക്ക് തൊഴിലവസരങ്ങളും ഈ ബഡ്ജറ്റിൽ ഒരുക്കുകയാണ്. എല്ലാ സർക്കാർ സെക്കൻഡറി സ്കൂളുകളിലും പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിലും ഭാരത് നെറ്റിന്റെ പിന്തുണയോടെ ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് ഉറപ്പാക്കും. Centre for excellence in artificial intelligence സ്ഥാപിക്കും. ആരോഗ്യ, വിദ്യാഭ്യാസ, കാർഷിക, സുസ്ഥിര വികസിത മേഖലകളെ ഉൾപ്പെടെ ലക്ഷ്യമിട്ടായിരിക്കും ഈ പദ്ധതികളെന്നുമാണ് ഇപ്പോൾ മന്ത്രി ബഡ്ജറ്റിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അതായത് ദരിദ്രരും യുവാക്കളും കർഷകരും സ്ത്രീകളുമാണ് ഈ ബഡ്ജറ്റിന്റെ പ്രധാന ശ്രദ്ധയെന്ന് തന്നെയാണ് ധനമന്ത്രി അവതരിപ്പിക്കുന്നത്. ബഡ്ജറ്റ് പ്രഖ്യാപനത്തിൽ ആരോഗ്യ മേഖലകൾക്ക് ഊന്നൽ നൽകി ജീവൻ രക്ഷാ മരുന്നുകൾക്ക് നികുതി ഇളവ് പ്രഖ്യാപിച്ചതിനൊപ്പം തന്നെ ക്യാൻസർ മേഖലയ്ക്കും പദ്ധതികൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 36 ജീവൻ രക്ഷാ മരുന്നുകൾക്ക് പൂർണ്ണമായും നികുതി ഇളവ് നൽകിയിരിക്കുന്നു. 6 ജീവൻ രക്ഷാ മരുന്നുകൾക്ക് നികുതി 5% കുറച്ചു. ഇതിനു പുറമെ 37 മരുന്നുകൾക്കും 13 പുതിയ രോഗി സഹായ പദ്ധതികൾക്കും പൂർണ്ണമായും നികുതി ഒഴിവാക്കിയിരിക്കുന്നു. വരുന്ന 3 വർഷത്തിനുള്ളിൽ രാജ്യത്ത് എല്ലാ ജില്ലകളിലും ഡേ കെയർ ക്യാൻസർ സെന്ററുകൾ സ്ഥാപിക്കുമെന്നാണ് പ്രഖ്യാപനം. 2025-26 വർഷത്തിൽ തന്നെ ഇതിൽ 200 സെന്ററുകൾ ക്രമീകരിക്കും. രാജ്യത്തുടനീളമുള്ള ക്യാൻസർ രോഗികൾക്ക് ചികിത്സ പ്രാപ്യമാക്കാനും പിന്തുണയേകാനും ആരോഗ്യ സേവനങ്ങളുടെ വിടവ് നികത്താനും ലക്ഷ്യമിട്ട് തന്നെയാണ് ഈ പദ്ധതി അവതരിപ്പിച്ചിരിക്കുന്നത്. 8 കോടി കുഞ്ഞുങ്ങൾക്ക് പോഷകാഹാരം ഉറപ്പുവരുത്തുന്നതിനുള്ള പദ്ധതിയും ഈ പ്രഖ്യാപനത്തിലുണ്ട്. സക്ഷം അംഗൻവാടി പോഷൻ 2.0 പദ്ധതിയിലൂടെയാണ് 8 കോടിയിലേറെ കുഞ്ഞുങ്ങൾക്ക് പോഷകാഹാരം ഉറപ്പുവരുത്തുന്നത്. രാജ്യത്തുടനീളമുള്ള 1 കോടി ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും 20 ലക്ഷം കൗമാരക്കാർക്കും പോഷകാഹാരം ഉറപ്പുവരുത്തും. ഭാരത് നെറ്റ് പ്രോജക്ടിന്റെ ഭാഗമായി ഗ്രാമപ്രദേശങ്ങളിൽ പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുമെന്ന് തന്നെയാണ് ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. News desk Karma News.